നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് പച്ചക്കറികൾക്ക്, ഓരോ തരത്തിലുള്ള പച്ചക്കറികൾക്കും ഒരുപാട് തരത്തിലുള്ള മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഓരോ പച്ചക്കറികളും. ആ പച്ചക്കറികളുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ അറിയാറില്ല, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഒരുപാട് തരത്തിലുള്ള രോഗാവസ്ഥകൾക്കും ഇതുപോലുള്ള പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ള പല ഇലകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ വേഗത്തിൽ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. അത്തരമൊരു അറിവാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അതിനു മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള വാളൻപുള്ളി ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. അതിൽ എന്റർടൈൻമെന്റ്സ് ആയിട്ടുള്ള വീഡിയോസാണ് കൊടുക്കുന്ന മുഴുവനും, അത് യാത്രാ വീഡിയോസും മറ്റെല്ലാം. അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, അതപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് വയറിൽ ഗ്യാസ് നിറഞ്ഞിട്ടുള്ള ഒരവസ്ഥ, അതായത് വയറിൽ ഗ്യാസ് നിറയുകയും വയറ് വീർത്തിരിക്കുകയും എന്ത് പച്ചവെള്ളം കഴിച്ചാൽ പോലും വയറ് വീർത്തിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അത് കൂടാതെ തന്നെ വയറിൽ എപ്പോഴും ഇങ്ങനെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, കുരുകുരുകുരു എന്നുള്ള ശബ്ദം ഉണ്ടാകുക, ഇതുപോലുള്ള ബുദ്ധിമുട്ട്, എപ്പോഴും ഇങ്ങനെ ഏമ്പക്കം വന്നുകൊണ്ടിരിക്കുക, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ഇതോടൊപ്പം തന്നെ പലപ്പോഴും നമുക്ക് ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നൊരവസ്ഥ, അങ്ങനെ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും നമുക്കൊരു സംതൃപ്തി വരാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അത്തരമൊരു രോഗാവസ്ഥ, ഈ ഒരു അവസ്ഥ നമുക്ക് പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികളും ഒക്കെ കൊണ്ട് ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഈ തരം ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയുമെന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കറിവേപ്പില കൊണ്ട് വളരെ വേഗത്തിൽ നമുക്ക് നമ്മുടെ ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാം. അതായത് കറിവേപ്പില ഒരു പത്തോ പതിനഞ്ചോ ഇല എടുക്കുക, ഒരു പത്ത് പന്ത്രണ്ട് ഇലയാണെങ്കിലും മതി. കറിവേപ്പില എടുത്തിട്ട് ഫ്രഷായിട്ട് എടുക്കുക. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ പരമാവധി നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഇലകളാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇപ്പം മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് വിഷമടിച്ചിട്ടൊക്കെ വരുന്ന ഇലകളാണ് നമുക്ക് കിട്ടുക. അപ്പോൾ വീട്ടിൽ നിന്നുള്ള കറിവേപ്പില നമുക്ക് എടുക്കുന്നതായിരിക്കും കുറെ കൂടി നല്ലത്. കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അയണിൻ്റെ കലവറയാണ്. അതുപോലെ തന്നെ കല എന്താ കറിവേപ്പിലയുടെ ഗുണങ്ങൾ മാത്രമായിട്ട് ഞാൻ വീഡിയോ വേറെ ഒന്ന് ചെയ്യാം. ഇന്ന് നമ്മൾ ഈ കറിവേപ്പില കൊണ്ട് ഈ പറഞ്ഞ പത്ത് പന്ത്രണ്ട് ഇലയെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വീട്ടിലുള്ള ഒരു ഉരകല്ല് എന്നൊക്കെ പറഞ്ഞൊരു കല്ലുണ്ടല്ലോ, അതായത് ചെറിയൊരു കല്ല്, പഴയ ആട്ടുകല്ലിൻ്റെയൊക്കെ ഷേപ്പിൽ അല്ലെങ്കിൽ ഉരലിൻ്റെയൊക്കെ ഷേപ്പിലുള്ള ഒരു കല്ല്, കരിങ്കൽ തന്നെ കൊത്തിയെടുത്ത കല്ല് നമ്മൾ കണ്ടിട്ടുണ്ടാവും, വീട്ടമ്മമാർക്കൊക്കെ വളരെ സുപരിചിതമാണ്. അത്തരം ഒരു കല്ലിൽ വീട്ടിൽ തന്നെ അല്പം വെള്ളം ചേർത്തുകൊണ്ട് നേരിയ രീതിയിൽ അല്പം കുറച്ച് തുള്ളികളായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക. അങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയെടുത്ത കറിവേപ്പില ദിവസവും വെറും വയറ്റിൽ അത് കഴിക്കുക. ഇങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച തുടർന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, നമുക്ക് വയറിൽ ഗ്യാസ് നിറയുകയും ശബ്ദം കേൾക്കുന്നൊക്കെ അവസ്ഥയും അല്ലെങ്കിൽ അപ്പപ്പോൾ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്ന ഒരു ടെൻഡൻസി, ഇത്തരം ബുദ്ധിമുട്ടുകൾ വളരെയധികം വ്യത്യാസം വന്ന് കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഈ ഒരു കാര്യമൊന്ന് ചെയ്തു നോക്കുക. നമുക്ക് വേറെ ചിലവുകളൊന്നുമില്ലാത്ത കാര്യമാണ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലെടുത്ത് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് ഞങ്ങളുടെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.